ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം രാവിലെ തന്നെ മഴ തോർന്നൊന്ന് നിന്നപ്പം ഓടി വന്ന് മുറ്റം ഒന്ന് അടിക്കുകയാണ് കേട്ടോ. കാരണം എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നറിയത്തില്ല. അന്നേരം ഈ മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് വീട്ടമ്മമാർക്കെല്ലാം വെപ്രാളമാണ്. വെളിയിലുള്ള ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ അല്ലേ. അന്നേരം ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം തന്നെ നല്ലൊരു തെളിച്ചമൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ 2 ദിവസമായി മഴയായതുകൊണ്ട് മുറ്റമൊക്കെ അടിച്ചിട്ട് അന്നേരം നമ്മുടെ ഈ പൂവുണ്ടോ, ചെത്തിപ്പൂവാണ് കേട്ടോ. ഒരുപാട് ചെത്തിപ്പൂവുണ്ട് ഇവിടെ. അന്നേരം ആ ചെത്തിപ്പൂവൊക്കെ ഇങ്ങനെ അവിടെ വീണിട്ട് മഴയത്ത് ഇങ്ങനെ എന്താണ് പൂവിങ്ങനെ മെറ്റിലുമായിട്ട് ഇതായി കിടക്കും. അന്നേരം അത് നല്ല പാടാണ് തൂത്ത് വാരി കളയുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഇവിടെ നിൽക്കുന്ന ചെത്തിപ്പൂ എല്ലാം അമ്പലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇപ്പം മഴയായതുകൊണ്ടാണ് ആരും പറിക്കാൻ വരാഞ്ഞത്. അന്നേരം ഒരുപാട് ഇഷ്ടമാണ് നമ്മുടെ ഇന്ദിര ചേച്ചിക്കൊക്കെ ഇവിടുത്തെ ചെത്തിപ്പൂവും ഒക്കെ കാണാൻ വേണ്ടി. അന്നേരം ഇനിയും വെള്ളം പൊങ്ങുന്നിടം വരെ ഉള്ളൂ നമ്മുടെ ഈ പൂക്കളൊക്കെ കേട്ടോ. കാരണം മുറ്റത്തോട്ട് വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളെല്ലാം ഇങ്ങനെ എന്താണ് അളിഞ്ഞു പോകും. ചെറിയ കനവില്ലാത്ത ചെടികളെല്ലാം പോകും കേട്ടോ. ഇപ്പം നമുക്ക് മുറ്റത്ത് കാന്താരിയൊക്കെ നിൽപ്പുണ്ട്. അന്നേരം ഞാൻ വെറുതെ ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ട് എടുത്തതാണ്. പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞ് അകത്ത് വന്ന് നമുക്ക് അപ്പൂസിന് ചോറ് കൊണ്ടുപോകാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ ദോശയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ beetrootthoran ഉണ്ടാക്കാൻ വേണ്ടി ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് തേങ്ങയൊക്കെ ചതച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കടുക് താളിച്ചിട്ട് നമ്മുടെ തോരനുള്ള സംഭവങ്ങൾ അതിനകത്തൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത് ആവി വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. അതുപോലെ തന്നെ മാങ്ങ വെച്ച ചമ്മന്തിയാണ് ഇന്നുണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ദോശയ്ക്ക് ചമ്മന്തിയൊന്നും വേറെ അരച്ചിട്ടില്ല കേട്ടോ. അന്നേരം മാങ്ങാ ചമ്മന്തി അപ്പൂസിന് ഇഷ്ടമാണ്. അതൊക്കെ അടുപ്പേലോട്ട് വെച്ച് ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ട് ഈ വെയിലും വെട്ടവും കണ്ടപ്പോൾ ഓടി വന്ന് കുറച്ച് തുണികളൊക്കെ അകത്ത് കിടന്ന് എടുത്ത് അയലോട്ട് കൊണ്ടിടുവാണ് കേട്ടോ. കാരണം ഉണങ്ങാനൊന്നുമല്ല, രാവിലെ തന്നെ ഇതൊക്കെ കണ്ട വെയിൽ കണ്ട വെയിലല്ല ഒരു തെളിച്ചമൊക്കെ കണ്ടപ്പോഴത്തേന് തുണിയൊക്കെ ഞാൻ അയെ കൊണ്ടിട്ടാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും മഴ പെയ്യും, അതുവരെ അവിടെ കിടക്കട്ടെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അകത്ത് വന്നത് എൻ്റെ ബീട്രൂട്ട് തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ മാങ്ങാ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. എത്ര പേർക്കുണ്ട് മാങ്ങാ ചമ്മന്തി ഇഷ്ടമുള്ളതെന്ന് പറയണം കേട്ടോ. അത് നമ്മുടെ അപ്പൂസിന് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ചോറ് കൊണ്ടുവന്ന സമയത്ത് എന്തായാലും ഒരു ചമ്മന്തി അവന് വേണം. അന്നേരം ഞാൻ മാങ്ങ വെച്ച് ചമ്മന്തി അരച്ച് കേട്ടോ. അങ്ങനെ വേണ്ട ചോറ് കൊടുത്തു വിടാനുള്ള ടിഫിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞാണ് പിന്നെ ഞാൻ ചൂടയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കൊഴുവ ചൂട എന്നൊക്കെ പറയുന്ന ചൂട. അന്നേരം ഇപ്പോൾ ഇവിടെ ഈ ചൂടയുടെ സീസണാണ്, എന്നും ചൂട തന്നെയാണ് വരുന്നത് കേട്ടോ. അന്നേരം വെട്ടാൻ കുറച്ച് പാടാണെങ്കിലും നമുക്ക് മാങ്ങ ഇട്ട് പറ്റിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാങ്ങ ഇട്ട് പറ്റിച്ച് കുറച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ മോരും ഉണ്ടെങ്കിൽ നമുക്കത് മതിയില്ലേ. അന്നേരം അങ്ങനെ ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ വെട്ടമൊക്കെ കണ്ടപ്പം ഭയങ്കര ഒരു ജോലി ചെയ്യാനുള്ള ഒരു ഉന്മേഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വള്ളമൊക്കെ അതിലൂടെ പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നിട്ട് നമ്മുടെ പൂച്ച മീൻ വെട്ടുന്ന സമയത്ത് കല്ലിൻ്റെ മേളിൽ കയറിയിരുന്ന് ആ തല ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്നലെ ഈ പൂച്ചയുടെ കരച്ചിൽ കണ്ട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാവം പൂച്ച ഇരുന്ന് കരയുന്നെന്ന്. എന്തെടുത്താലും നമ്മൾ ഈ പൂച്ചയ്ക്ക് കൊടുക്കും കേട്ടോ. പക്ഷേ അത് വയ്യോളം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചുകെട്ടില്ലാത്ത ഒരു വീട്ടമ്മയുടെ പച്ചയായ ജീവിതമാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ ഡേ my life കാണാൻ ഇഷ്ടമുള്ള കുറേ കൂട്ടുകാരെനിക്കുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനൊക്കെ നമുക്കുണ്ടാകുന്നത്. അന്നേരം മഴയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പുറത്തെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വെട്ടമൊക്കെ വരുന്ന സമയത്താണ് ഈ വെളിയിലോട്ട് ഇറങ്ങി ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള വീഡിയോ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്നുകൂടെ ഞാൻ പറയുന്നു, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമ്മൾ ഈ മീൻ ഒക്കെ കൊണ്ടുവന്ന് വേണ്ട അതിന് വേണ്ട അരപ്പൊക്കെ റെഡിയാക്കി മാങ്ങയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടു. അന്നേരം ചൂട മാങ്ങയിട്ട് പറ്റിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നിങ്ങൾ മാങ്ങയിട്ട് ചൂട പറ്റിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പറ്റിച്ച് നോക്കണം. എല്ലാവരും പറ്റിക്കുന്നത് തന്നെയാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞത് കേട്ടോ. ഒരു ചായ ഇടാൻ അറിയാത്തവർ വരെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, എനിക്കറിയാം. എന്നോട് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി മത്തി വെട്ടുന്നത് കാണിക്കണമെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത് കേട്ടോ, ആർക്കേലും ഒരു ഉപകാരമായിക്കോട്ടെന്നും കരുതിയാണ്. അങ്ങനെ നമ്മുടെ മീൻ പറ്റിച്ചതൊക്കെ തേണ്ടി ഇവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അന്നേരം ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കാന്താരി ഇട്ടാണ് പറ്റിക്കുന്നത് കേട്ടോ. കാന്താരി നമ്മൾ പുറത്ത് നിൽപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്നേരം നമ്മുടെ കാന്താരി ഇപ്പോഴും തീർന്നിട്ടില്ല. പിന്നെ കുറച്ച് ചൂട വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ കൊഴുവ വറുത്തതും പറ്റിച്ചതും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് വെട്ടാനുള്ള പാടേ ഉള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ ഒന്ന് വിചാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് വെട്ടിയെടുക്കാൻ പറ്റും വീട്ടമ്മമാർക്ക്. അന്നേരം നമ്മളൊക്കെ വീട്ടമ്മമാരെല്ലാവരും ഇങ്ങനെയൊക്കെ വെട്ടാൻ പാടുണ്ടെന്നും പറഞ്ഞ് ഒരു മീനും വെട്ടാതിരിക്കത്തില്ല അല്ലേ, എല്ലാവരും വെട്ടി തന്നെ എടുക്കും. അന്നേരം പിന്നെ ഞാൻ മീൻ വറക്കാനായിട്ട് വെച്ചു, പറ്റിച്ചു. പിന്നെ മോര് കാച്ചാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയൂടെ ഇട്ടിട്ട് നമ്മുടെ മോരുടച്ച് വെച്ചിരിക്കുന്നതോടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറികളെല്ലാം റെഡിയായി. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ ഉച്ചയൂണ് ഇതൊക്കെയാണല്ലേ. എല്ലാ വീടുകളിലും കാണും ഒരു മീനും മോരും തോരനും ഒക്കെ. അന്നേരം നമ്മൾ നാട്ടിൻപുറത്തുകാർ എന്തായാലും 2-3 കൂട്ടം കറി വെക്കുന്നവരാണ് എല്ലാ വീടുകളിലും. അപ്പം നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത സിമ്പിൾ മോര് കറിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിനകത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. മോര് കറിയായിട്ട് തക്കാളിയോ ചേമ്പോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാനൊന്നും ഇടാറില്ല കേട്ടോ. ഞാനിങ്ങനെ വെറുതെ സിമ്പിളായിട്ടുള്ള മോര് കറി മാത്രമാണ് വെക്കുന്നത്. അതാണ് ഇവിടെ ഇഷ്ടം കേട്ടോ കൂടുതൽ. തേങ്ങ അരച്ച് മോര് കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കറി കൂട്ടത്തില്ല. അതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ട്, ഞാൻ എപ്പോഴും പറയത്തില്ലേ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ തേണ്ട ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ തുണി അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ തുണികളൊക്കെ നമ്മൾ വെളിയിൽ കൊണ്ടിട്ടല്ലോ, അതെല്ലാം ഉണങ്ങി കിട്ടി മടക്കി വെച്ചിട്ട് അടുത്ത സെക്ഷനൊക്കെ അലക്കിയിടാൻ പോവാണ്. എന്നാൽ ഇതുവരെയായിട്ടും മഴ ഇവിടെ പെയ്തിട്ടില്ല കേട്ടോ. ഇന്നത്തെ ദിവസം ഉച്ചയായിട്ടും മഴ പെയ്തിട്ടില്ല. ഇനി വൈകുന്നേരമായിരിക്കും മഴ പെയ്യുന്നത്. അങ്ങനെ ടിനോപ്പം താണ്ട് അവൻ്റെ തുണിയൊക്കെ അലക്കാനായിട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.